Shri E K Vijayan.
Sir, ഈ നിയമസഭയിൽ കടമെടുത്ത് ബുദ്ധിമുട്ടുന്നവരെ ആർ ആർ ഭേദഗതിയിലൂടെ സഹായിക്കാൻ തീരുമാനിച്ചതിൽ മന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. വനഭൂമിയിൽ കുടിയേറിയവർക്ക് കേന്ദ്ര വന നിയമത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊണ്ടുവന്ന ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ ഇല്ലാതെ പട്ടയം കൊടുക്കുവാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ള നിയമങ്ങളെല്ലാം പരിഷ്കരിക്കുകയാണ്. പരിഷ്കരിക്കുന്ന ഘട്ടത്തിൽ അതിൻ്റെ പേരുകൾ കൂടി മാറ്റുന്നുണ്ട്. ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ഇപ്പോൾ പുതിയ പേരനുസരിച്ച് വൻ സംരക്ഷൺ ഏവം സംവർദ്ധൻ അധിയം എന്ന പേരിൽ ഗവൺമെൻറ് ഭേദഗതി വരുത്തുകയും ഡിസംബർ ഒന്നിന് നോട്ടിഫൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സാർ, ഇതിൽ നമുക്കുള്ളൊരു മെച്ചം പന്ത്രണ്ട് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിന് മുമ്പ് വനേതര ആവശ്യങ്ങൾക്ക് വേണ്ടി കൈമാറിയ ഭൂമി ഇനി പ്രത്യേകമായി ഏതെങ്കിലും വിധത്തിലുള്ള ടോപ്പോ ഷീറ്റിൽ രേഖപ്പെടുത്തി പരിവേഷ് പോർട്ടിൽ ഉൾപ്പെടുത്തേണ്ടതില്ല, ഇവിടെ തന്നെ കൊടുക്കാം എന്ന വിധത്തിൽ ഒരു നിർദ്ദേശം അതിൻ്റെ ഫോർ വൺ എ ആയി ഉന്നയിച്ചിട്ടുണ്ട്. സാർ, ഗ്രോമോർ ഫുഡ് പദ്ധതിക്കായി പല ജില്ലകളിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തന്നെ ഭൂമി കൈമാറിയപ്പെട്ട അനുഭവമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കൈമാറിയ ഇരുന്നൂറ്റി അമ്പത് ബാർ എഴുപത്തി മൂന്ന് നടപടിയിലൂടെ കൈമാറിയ പിന്നെ ഹിൽമൻ സെറ്റിൽമെൻറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ വനേതര ആവശ്യങ്ങൾക്ക് വേണ്ടി പന്ത്രണ്ട് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിന് മുമ്പ് കൈമാറിയിട്ടുള്ള ഭൂമികൾ ഇവിടെ കൊടുക്കാം എന്ന ഈ ഭേദഗതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരമാവധി ആളുകൾക്ക് കേന്ദ്രത്തിൽ പോകാതെ ഇവിടെ തന്നെ കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ എടുക്കുകയാണ്. മലയോര മേഖലയിൽ ഒരു വലിയ മാറ്റം ഇതുമൂലം ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.